ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതച്ഛൻ വന്നാലും അമ്മയ്ക്ക് സൂര്യല്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ. ആരവിടെ നിന്ന് ബി ബി ഹൗസിൽ നിന്ന് എവിക്റ്റായി പോകുന്നോ അപ്പം ചോദിക്കും അനുവിൻ്റെ പി ആർ വർക്കാണെന്ന്. എന്തിനാണ് നമ്മൾ ഒരാളെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യേണ്ട കാര്യമുള്ളത്? ഇപ്പോൾ പി ആർ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾക്കാണ് നമ്മൾ വോട്ട് കൊടുക്കുന്നത്. അതിപ്പോൾ ഷാനവാസാവാം, മനീഷാവാം, അനുമോളാവാം. ഏ പിന്നെ പി ആർ വർക്ക് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും അവിടെ പി ആർ വർക്കില്ലേ? പിന്നെ നമ്മൾ എന്തിനാണ് വെറുതെ ഇവിടെ കിടന്നിട്ട് ഈ മോശമായ കമൻ്റ് ഇട്ടുകൊണ്ട് ഇതാവുന്നത്? ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പറയും നിങ്ങൾ അനുമോളുടെ ആളാണ്, അതുകൊണ്ടായിരിക്കും പറയുന്നത്. ഞാൻ അനുമോളുടെ ആളായിട്ടല്ല, പക്ഷെ നമ്മൾ ഒരാളെ മാത്രം ടാർഗറ്റ് പറയുമ്പോൾ അത് കാണുമ്പോൾ ഒരു വിഷമമാണ്. ഇപ്പോൾ ലക്ഷ്മി ഔട്ടായി, അപ്പോൾ അവിടുന്ന് മീഡിയക്കാർ ചോദിക്കുന്നുണ്ട് അനു ആണോ കാരണം, അനുവിൻ്റെ പി ആർ വർക്കാണോ, എന്താണ് അനുവിൻ്റെ പി ആർ വർക്കിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ എന്താണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? അതിപ്പോൾ ലക്ഷ്മിയുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കാം, ജനങ്ങൾ ലക്ഷ്മിക്ക് വോട്ട് ചെയ്യാത്തത് കൊണ്ടും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ലക്ഷ്മി ഔട്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ നെവിൻ കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങൾ കണ്ടില്ലേ? അതൊക്കെ നമ്മുടെ ബിഗ് ബോസ് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരു ഫണ്ണായിട്ടാണ്, പക്ഷേ എന്നാലും കാണുന്ന ജനങ്ങൾക്കതൊരു വിഷമാവാറുണ്ട്. നമ്മുടെ ബീവി ഉമ്മ തന്നെ പറയുന്നുണ്ട് അനീഷിനെ ഭയങ്കര അനീഷിൻ്റെ ഫാനാണ്, പക്ഷെ ഉമ്മ എല്ലാവരുടെ കാര്യം പറയുന്നില്ലേ, ഷാനവാസിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഷാനവാസ് നന്നായി കളിക്കുന്ന വ്യക്തിയായിരുന്നു, പെട്ടെന്നായിരുന്നു ഷാനവാസിൻ്റെ ബാക്കടി എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസിന് അത് ഉൾക്കൊള്ളാൻ പറ്റി. അതുപോലെ തന്നെയാണ് ഓരോരോ കാര്യങ്ങളും. അപ്പോൾ നമ്മൾ പരമാവധി ഒരാളെയും ഒരാളെയും പരസ്പരം കുറ്റപ്പെടുത്താതെ നമുക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ജിയോ ഹോട്ട്സ്റ്റാർ കയറി വോട്ട് നൽകുക. ഏറ്റവും നല്ല വ്യക്തിക്ക് തന്നെ ആ കപ്പ് അടിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.